ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ബിരിയാണിയും മന്തിയെല്ലാം കഴിച്ച് മടുത്തെങ്കിൽ നമുക്ക് പുതിയൊരു റൈസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മെൽട്ടായി വരുമ്പോൾ അതിലേക്ക് കറുത്ത മുന്തിരി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കറുത്ത മുന്തിരി ഇല്ലെങ്കിൽ വെളുത്ത മുന്തിരി ആയാലും മതി. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ ഒന്നര ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല വലിയ ക്യാരറ്റെങ്കിലും ഒന്ന് മതിയാവും. അപ്പോൾ ഞാനിവിടെ ചെറുതായതുകൊണ്ട് രണ്ട് ഒന്നര ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ഇടാം, ഒരു ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട്. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കാബൂളി പുലാവ് അല്ലെങ്കിൽ അഫ്ഗാനി ചിക്കൻ പുലാവാണ്. ക്യാരറ്റ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് ഇതും കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് ഉള്ളി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ വലിയൊരു ഉള്ളി എടുത്തിട്ടുണ്ട്. വലുതെങ്കിലും ഒന്ന് എടുത്താൽ മതി. അപ്പോൾ കുറച്ച് മീഡിയമെങ്കിലും ഒന്നര ഉള്ളി എടുക്കുക. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ട് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ബാക്കി വന്ന ഗീയിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ബാക്കി ഇത് ഉള്ളിയിലേക്കിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഉള്ളി ഇതാ ഇതുപോലെ നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു എട്ട് പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കിലോ ചിക്കനാവും ഇത്. ചിക്കൻ ഇട്ട് നന്നായിട്ടൊന്ന് ഇത് ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് കളറെല്ലാം ചേഞ്ചായി നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പട്ട, ഒരു നാല് ഏലക്ക, നാല് ഗ്രാമ്പു, അര ടീസ്പൂൺ ചെറിയ ജീരകം ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് രണ്ട് ടേ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആറ് പച്ചമുളകും കൂടി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ശേഷം അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ തക്കാളി ഇതുപോലെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ തക്കാളി ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ബാസ്മതി റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് വേവിച്ചെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം ദമ്മിൽ വേവാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ചോറെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ബ്ലാക്ക് റൈസിൻസും ക്യാരറ്റ് ഫ്രൈ ചെയ്തതും ഉള്ളി ഫ്രൈ ചെയ്തതെല്ലാം മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓൾറെഡി എൻ്റെ കയ്യിൽ ഫ്രൈ ചെയ്ത് വെച്ച ബദാം ഉള്ളതുകൊണ്ട് ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചില്ല. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഫ്രൈ ചെയ്യാതെ ബദാം ഉള്ളതെങ്കിൽ നേരത്തെ ആദ്യം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ദം ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് ദമ്മായി വന്നിട്ടുണ്ട്. ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ആ ചോറും ചിക്കനൊക്കെ മിക്സാക്കി എടുക്കണം. കൂടുതൽ മസാലയൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു റൈസാണിത്. ഇത് കാബൂളി പുലാവ, ചിക്കൻ കാബൂളി പുലാവാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.